നമസ്കാരം. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. തുടരെ തുടരെ ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ് സന്ദീപ് വാര്യർ. എന്നാൽ ഇപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. ഇന്നത്തെ തലമുറയുടെ ചിന്തകളെയോ ആസ്പിറേഷനുകളെയോ മനസ്സിലാക്കാൻ ബി ജെ പിക്കാർക്ക് സാധിക്കില്ല എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുന്നത്. യുവതലമുറയെ പ്രതിനിധീകരിക്കുന്ന പാട്ടുകാർ ആരാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ധാരണയുണ്ടാകില്ല എന്നും സന്ദീപ് വാര്യർ പറയുന്നു. അവരുടെ ധാരണയിൽ ഇപ്പോഴും യേശുദാസ് ആയിരിക്കുമെന്നും ഡബ്സിയെയും വേടനെയും അറിയാത്തവരാണ് ബി ജെ പിക്കാർ എന്നും സന്ദീപ് വാര്യർ വിമർശിക്കുകയാണ്. എന്തായാലും സന്ദീപിന്റെ ഈ വാചകം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ബാലൻ റിലീസായ കാലത്ത് നിന്നും ബസ് കിട്ടാത്തവരാണ് ബി ജെ പിയിൽ ഉള്ളത് എന്ന കടുത്ത വിമർശനം കൂടി സന്ദീപ് വാര്യർ ബി ജെ പിക്കെതിരെ ഉയർത്തുന്നു. The new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് സന്ദീപ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. യുവതലമുറയുടെ ചിന്തകളെയോ ആസ്പിറേഷനുകളെയോ മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനവും ബി ജെ പിയിൽ ഇല്ല എന്നും തികച്ചും പരമ്പരാഗതമായ രീതിയിൽ ഒരാൾക്കും താല്പര്യമില്ലാത്ത രാഷ്ട്രീയമാണ് ബി ജെ പി കൈകാര്യം ചെയ്യുന്നത് എന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രചാരണം പോലെ മതം പറഞ്ഞുള്ള രാഷ്ട്രീയത്തോട് കുട്ടികൾക്കൊന്നും താല്പര്യമില്ല എന്നും അതേസമയം ഇന്നത്തെ കുട്ടികളെല്ലാം അന്തർദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചെല്ലാം അറിവുള്ളവരാണ് എന്നും സന്ദീപ് വാര്യർ പറയുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ മാത്രം പ്രശ്നമല്ല ഇത് എന്നും കേന്ദ്ര രാഷ്ട്രീയത്തിലും ബി ജെ പിയിലുള്ള ധാരണ കേരളത്തിലും യു പി പൊളിറ്റിക്സ് സാധ്യമാകുകയാണ് എന്നും സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് സന്ദീപ് ഉയർത്തുന്നത്. അതും ബി ജെ പി ഇന്നത്തെ തലമുറയെ മനസ്സിലാക്കുന്നില്ല എന്നും ഇന്നത്തെ തലമുറയുടെ ട്രെൻഡ് എന്താണ് എന്ന് ബി ജെ പിക്കാർക്ക് അറിയില്ല എന്നും പരമ്പരാഗത ശൈലി മാത്രമാണ് ബി ജെ പി പിന്തുടരുന്നത് എന്നും യേശുദാസിന്റെ കാലത്തു നിന്നും ബി ജെ പി വന്നിട്ടില്ല എന്നും വേടനെയും ഡെപ്സിയോ ഒന്നും ബി ജെ പിക്കാർക്ക് അറിയില്ല എന്നതും അടക്കമുള്ള വിമർശനം സന്ദീപ് വാര്യർ ഉയർത്തുകയാണ്.